അല്ല ബാബേ, ഈ പെരീന്ന് നോമ്പറന്ന് നോമ്പറന്ന് മടുത്തങ്ങ.
അത് അയച്ച് പറയല്ലേ, ഞാൻ എന്ന് പള്ളിക്കെന്നാ നോമ്പെടുക്കണ, എനിക്കും പിരാന്ത് പിടിച്ചു വിട്ടോ ചങ്ങായി.
ഒന്നെങ്കില് പെങ്ങളെ ചീഞ്ഞ ജ്യൂസ്, അല്ല ഞാൻ പെണ്ണുങ്ങളെ കരിഞ്ഞ കടി.
വല്ലാത്ത ഞാനൊന്നും പള്ളിക്കെന്നാ എവിടേക്ക് പള്ളിക്കാ?
മടുത്തേണ് ഇത്. തന്നെ
യാതെ ചങ്ങായി, എന്തെങ്കിലും വെറൈറ്റി പിടിച്ചാണ് ആലോചിച്ചോണ്ടിരിക്കുന്നു ഇവിടെ.
എന്നാ ഇവിടെ കോഴിക്കോട് ബീച്ച് പിടിച്ചാലോ?
ബീച്ചിക്കോ?
ബീച്ചൊക്കെ പണ്ട് ഔട്ട് ഓഫ് ഇപ്പൊ അതൊന്നും ഇല്ലടോ, ഇപ്പൊ തെങ്ങും തോട്ടത്തിലും കങ്ങും തോട്ടത്തിലൊക്കെയാണ്.
തന്നെ കവുങ്ങും തോട്ടത്തിലോ?
ആ മറ്റേ കൂരിയാടുണ്ട് കാരക്ക, അത് അടിപൊളിയാ.
അത് നോമ്പറക്കേണ്ട സാധനല്ലേ?
അതല്ലടോ, കാരക്ക എന്ന് പറഞ്ഞിട്ടൊരു നോമ്പ് തുറന്ന പരിപാടി ഉണ്ട് കൂരിയാട്, കൂരിയാട് പാടത്ത്. അത് വെറൈറ്റി ആണ് തോന്നുന്നുണ്ട്.
റൈറ്റിയാ മാറ്റി പിടിക്കല്ലേ?
ആ ഒന്ന് പോയി നോക്കിയാലോ? എന്നും ഈ പേരേന്നെ ചുണ്ടാ, എന്നും ഈ പേരേന്നെ നിങ്ങൾ തിന്നിട്ട് പിരാന്ത് പിടിച്ചിക്കണൂടാ അല്ലേ?
മടുത്തേണ് ഇത്.
എന്നാ എടുക്ക്, ബാ വണ്ടി വണ്ടി എടുക്കാണ്ട് പോവാ.
വാ നമ്മൾ പോവല്ലോ എന്നാ.
പിന്നെ ആ ആരിബനെ വിളിച്ചേ, ആരിസിന ചാമുണ്ടിനൊക്കെ വിളിച്ചേ,
ആ എല്ലാരും ഈ പെരീന്ന് തുറന്ന് മടുത്തോലൊക്കെ കൊണ്ട് പോന്നോട്ടെ.
എല്ലാരോടും വരാൻ പറയും. പിന്നെ ഓനോട് പേഴ്സ് എടുക്കാൻ പറയാ, പിന്നെ പിന്നാണെന്ന് പറഞ്ഞാളാ. ആ എന്നിങ്ങനെ പെരയിന്ന് ഫുഡ് കഴിച്ചിട്ട് എന്ത് കാര്യമുള്ളൂ അല്ലേ? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആ വൈബ് വെറൈറ്റീസ് വേണം. അങ്ങനെ മുത്തുമണീസെ ഒരു ചേഞ്ച് ആഗ്രഹിച്ചുകൊണ്ട് ബൈക്കും കൊണ്ട് കാരക്കൻ്റെ ഉള്ളിലേക്ക് കുതിച്ച് കയറി ഞങ്ങൾ അതിൻ്റെ മുതലാളി അവിടുന്ന് ആട്ടി പുറത്താക്കിയിട്ട് പറഞ്ഞ് കാരക്കൻ്റെ പാർക്കിംഗ് അതിൻ്റെ ഉള്ളിലല്ല, പുറത്ത് തെങ്ങും തോട്ടത്തിലാണ് പറഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്കാക്കി. അങ്ങനെ ഞങ്ങൾ പുറത്തുനിന്ന് ഇറങ്ങി, പിന്നെ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് കാരക്കൻ്റെ ഉള്ളിലേക്കാണ് എൻട്രി ചെയ്തപ്പോൾ സത്യം പറയാലോ, അത്ഭുതപ്പെട്ടു എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ വൈബ് സ്ഥലം. കാരണം ഹട്ടുകളാണ്, ഒരുപാട് ഹട്ടുകൾ ഉണ്ടാക്കി വെച്ചിരിക്കണേ. അതായത് പാടത്താണ്. അതായത് കാരക്ക എന്ന പേരിൽ നമ്മൾ കൂരിയാട് പാടത്ത് അസ്തമിക്കുന്ന സൂര്യനെ നോക്കിയിരുന്ന് കൊണ്ട് ഹട്ടിൽ കയറി ഇരുന്നിട്ട് നമുക്ക് ബാങ്ക് കൊടുക്കുന്നതും കാത്തിങ്ങനെ നിൽക്കാം. ഒരുപാട് ഹട്ടുകൾ ഉണ്ടാക്കി വെച്ചിട്ട് അവിടെയാണ് ഇവർ നോമ്പ് തുറ സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായ ഒരു കിടില ആംബിയൻസ്, ഒന്നും പറയാനില്ല, കിടുക്കാച്ചി ആംബിയൻസ്. ഈ തെങ്ങും തോട്ടത്തിൽ നല്ല തണുത്ത കാറ്റും തണുത്ത ക്ലൈമറ്റോട് കൂടിയിട്ടുള്ള ഒരു കിടുക്കാച്ചി സ്ഥലം. നമ്മൾ നോമ്പ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ വന്ന് ഇരുന്നിട്ട് ചെയ്യാൻ പറ്റും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് പിന്നെ കുടുംബം മൊത്തത്തിൽ ഒരു ഗ്യാതറിങ്ങും കാര്യങ്ങളൊക്കെ നടത്താനുള്ള സൗകര്യങ്ങൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ എന്താ നിസ്കരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. കപ്പിൾസിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ഹട്ടുകൾ അതും ഉണ്ട്. ഫുഡ് പിന്നെ നമുക്ക് വേണ്ട രീതിയിൽ നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർ അറേഞ്ച് ചെയ്ത് തരും. എന്തായാലും നല്ല മനോഹരമായ ഒരുപാട് ഹട്ടുകളുള്ള ഒരു കിടിലൻ സ്പേസ് തന്നെയാണ് ഇത്. നിസ്കരിക്കുന്ന സ്ഥലമാട്ടാ. മുകളിൽ പെണ്ണുങ്ങൾക്കും അടിയിൽ ആണുങ്ങൾക്കുമാണ് അതിലുള്ളത്. അങ്ങനെ ഫുഡ് പലതരം ഫുഡ്. ഞങ്ങൾക്ക് പിന്നെ പത്തിരി, പൊറാട്ട, ബിരിയാണി, ബിരിയാണി അല്ല, സൂറാബിയോ അങ്ങനത്തെ ഒരു സാധനം, ചിക്കൻ സൂറാബിയോ എന്തോ ഒരു സാധനം പേര് പറഞ്ഞിരുന്നു, മറന്നുപോയി. അങ്ങനെ ഞങ്ങൾ നോമ്പറക്കുന്ന സമയമായപ്പം അതിൻ്റെ ഉള്ളിലേക്ക് കയറി മനോഹരമായിട്ട് എല്ലാവരും ഒരുമിച്ച് വട്ടത്തിൽ ഇരുന്നിട്ട് നോമ്പ് തുറക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാറ്റാണ്, പാടത്തായതുകൊണ്ട് കിടിലം കാറ്റാണ്. അങ്ങനെ ബാങ്ക് കൊടുത്തു, നമ്മൾ നോമ്പ് തുറന്നു. വളരെ മനോഹരമായിട്ട് ഹാപ്പി ആയിട്ട് ഭക്ഷണങ്ങളും പാനീയങ്ങളൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ കുടിക്കാൻ തുടങ്ങി.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ബിരിയാണി അല്ല, എൻ്റെ പേര് ഞാൻ മറന്നു, പൊറാട്ട, പത്തിരി, ചിക്കൻ സൂറാബി, ഇതായിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ള ഫുഡ്. നിങ്ങൾക്ക് അവരുമായി ബന്ധപ്പെട്ട് വിളിച്ച് ചോദിച്ചിട്ട് ഇഷ്ടപ്പെട്ട ഫുഡ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. സാലിമേ എപ്പടി ഇருக்கு? ചാമു അടിപൊളി.
நல்லா இருக்கு.
റോബ് പറ അടിപൊളിയല്ലേ കേട്ടാ? മനു സൂപ്പറല്ലേ? എന്താണ് ഉണ്ടാത്തത്? ഉഷാറല്ലേ? അടിപൊളി. അപ്പൊ ഒരു മിതമായ രീതിയിൽ പിന്നെ ഫുഡിനനുസരിച്ച് അമൗണ്ട് മാറും തോന്നുന്നുണ്ട്. പെർ പേഴ്സൺ അമൗണ്ട് ഫുഡിനനുസരിച്ച് മാറും. അപ്പോൾ അത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് ചോദിച്ചാൽ മതി. നല്ല അടിപൊളി ആംബിയൻസ് ആണ്, എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നോമ്പുതുറായിരുന്നു. പിന്നെ ഇത് റമളാൻ മാസത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേക തരം പാമ്പുകളാണ്, വിഷമില്ലാത്ത ഇനം പാമ്പുകളാണ്. ഇത് വീഡിയോ കാണുമ്പോൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം വീണ്ടും അവിടെ കയറി വന്ന് വീഡിയോക്ക് മാറ്റി കിടന്നുറങ്ങുന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവൂല എന്ന് വിചാരിക്കുന്നു. ഓക്കെ, പിന്നെ നോമ്പ് തുറന്ന ഉടനെ തന്നെ നമുക്ക് അവിടെ പോയിട്ട് ഒളു എടുക്കാനുള്ള സൗകര്യമുണ്ട്, നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ പെണ്ണുങ്ങൾക്ക് മുകളിലും ആണുങ്ങൾക്ക് താഴെയായിട്ട് അതിനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാത്റൂം ഫെസിലിറ്റീസ് ഉണ്ട്. ഒക്കെ കഴിഞ്ഞിട്ട് കുലുക്കി സർബത്തും മറ്റേ സർബത്തും അങ്ങനത്തെ ഒരുവിധ സർബത്ത് കാര്യങ്ങൾ അതൊക്കെ ഉണ്ട്. പിന്നെ വെള്ളിയാഴ്ച ഒരു പ്രത്യേക തരം ഡിഷുണ്ട്, അതായത് ഉമ്മച്ചിപ്പത്തിരിയും ബീഫ് കൊണ്ട് ഒരു വെറൈറ്റി സാധനമൊക്കെ ഉണ്ട്. അപ്പോൾ വേണ്ടവർ അവരെ നമ്പറിൽ, കാരക്കൻ്റെ നമ്പറിൽ വിളിച്ചോളി. ഒരിക്കലെങ്കിലും ഒരു വ്യത്യസ്തത ആയിട്ട് കാരക്കയിൽ പോയിട്ട് നോമ്പ് തുറന്നോളി. അടിപൊളി വൈബാണ്, ഉഷാറാണ്, എൻജോയ് ചെയ്യാം. അപ്പം ടാറ്റാ, ബൈ.